ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സങ്കീർത്തനങ്ങൾ നൂറ്റി മുപ്പത്തൊമ്പത് അഞ്ച്. മുൻപിലും പിൻപിലും അവിടുന്ന് എനിക്ക് കാവൽ നിൽക്കുന്നു, അവിടുത്തെ കരം എൻ്റെ മേലുണ്ട്. കർത്താവായ ദൈവമേ, മുന്നിലും പിന്നിലും ഇസ്രയേൽ മക്കൾക്ക് അങ്ങ് കാവൽ ഏർപ്പെടുത്തിയതുപോലെ ഞങ്ങളും ഈ സമയം അങ്ങയുടെ സംരക്ഷണത്തിനായി പ്രാർത്ഥിക്കുന്നു. പകൽ മേഘസ്തംഭവും രാത്രി അഗ്നിത്തൂണുമായി ഇസ്രായേൽ മക്കൾക്കൊപ്പം നിൽക്കേണ്ട ദൈവമേ, ഈ സിയോൻ യാത്രയിൽ അങ്ങ് ഞങ്ങളോടുകൂടെ ആയിരിക്കണമേ. ആരും കയറിയിറങ്ങി നടക്കാതിരിക്കാൻ അങ്ങ് ഞങ്ങളുടെ ഭവനത്തിന് ചുറ്റും പാളയമടിച്ച് കാവൽ നിൽക്കണമേ. ശത്രുക്കൾ ഞങ്ങൾക്ക് ചുറ്റും നിറഞ്ഞു നിൽക്കുകയാണ്. ഞങ്ങളെ അപായപ്പെടുത്തുവാൻ അവർ തക്കം പാർത്തു നിൽക്കുന്നു. ദൈവമേ, ഉറങ്ങാത്തവനും മയങ്ങാത്തവനുമായ ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. അങ്ങയുടെ സഹായമില്ലാതെ ശത്രുനിരയെ തോൽപ്പിക്കുവാൻ ഞങ്ങൾക്ക് ആകുകയില്ല. അങ്ങയുടെ ശക്തമായ കരത്തിന് കീഴെ ഞങ്ങൾ ഇതാ താഴ്മയോടെ ഞങ്ങളെ തന്നെ സമർപ്പിച്ച് കാത്തുകൊള്ളണമേ, അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സക്രിയ പ്രവാചകൻ ഒമ്പത് എട്ടിലൂടെ അങ്ങ് അരുളി ചെയ്യുന്നു, ആരും കയറി ഇറങ്ങി നടക്കാതിരിക്കാൻ ഞാൻ എൻ്റെ ഭവനത്തിന് ചുറ്റും പാളയമടിച്ച് കാവൽ നിൽക്കും. ഒരു മർദ്ദകനും ഇനി അവരെ കീഴടക്കുകയില്ല. എൻ്റെ കണ്ണ് അവരുടെ മേലുണ്ട്. സ്നേഹസ്വരൂപനായ പിതാവേ, ഇവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് ചുറ്റും പതിയിരിക്കുന്ന എല്ലാ തിന്മയുടെ ശക്തികളെയെല്ലാം ഞങ്ങൾ അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ കാൽവരിയിൽ ഞങ്ങൾക്കായി, ഞങ്ങളുടെ പാപപരിഹാരത്തിനായി അങ്ങ് ആ കാൽവരിയിൽ നിന്നൊഴുകുന്ന രക്തത്തിൻ്റെ ശക്തിയാൽ ഞങ്ങൾ അറിഞ്ഞു അറിയാതെ ചെയ്തു പോയ എല്ലാ പാപങ്ങളും ക്ഷമിച്ചുകൊണ്ട് ഈശോയേ, ആ വിലയേറിയ തിരുരക്തത്തിൻ്റെ ശക്തിയാൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. അമ്മ മാതാവേ, ഈ സമയം കാൽവരി കുരിശിൻ ചുവട്ടിൽ നിന്നും ഞങ്ങളുടെ ഭവനത്തിന് ചുറ്റും അവിടുന്ന് കാവലേർപ്പെടുത്തുന്നതിന് തലത്തിരിക്കുമാറുടെ മധ്യസ്ഥം യാചിക്കണമേ. ഒരു തിന്മയും ഞങ്ങളുടെ ഭവനങ്ങളിലേക്കോ ഞങ്ങളുടെ ജോലിസ്ഥലങ്ങളിലേക്കോ കടന്നു വരാത്ത വിധത്തിൽ കാത്തു പരിപാലിക്കണമേ. ഞങ്ങൾക്ക് ചുറ്റും അവിടുന്ന് തൻ്റെ തിരുരക്തം കൊണ്ടൊരു കോട്ട കെട്ടി ഞങ്ങളെ സംരക്ഷിക്കണമേ. അങ്ങ് വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഞങ്ങളെ നയിക്കണമേ.
അങ്ങയുടെ വിശുദ്ധ കുരിശിൻ്റെ ശക്തിയാൽ ഞങ്ങളുടെ ഭവനത്തെ, ഇസ്രായേൽ ജനത്തെ മോചിപ്പിച്ചപ്പോൾ അങ്ങ് അരുളി ചെയ്തൊരു സംഹാരദൂതൻ നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് കടന്നു വരാത്ത വിധത്തിൽ കട്ടളപ്പടികളിലും കുറുപടികളിലും കുഞ്ഞാടിൻ്റെ തിരുരക്തം കൊണ്ട് മുദ്രയെന്ന് അരുളി ചെയ്തതുപോലെ ഈ സമയം അവിടുത്തെ തിരുരക്തം കൊണ്ട് ഞങ്ങളുടെ ഭവനത്തെ മുദ്ര ചെയ്യുന്നു. ഞങ്ങളുടെ ജീവിത പങ്കാളിയെ, മക്കളെ എല്ലാം ഞങ്ങൾ അവിടുത്തെ തിരുരക്തം കൊണ്ട്, ഞങ്ങളുടെ മാതാപിതാക്കളെ എല്ലാം ഞങ്ങൾ തിരുരക്തം കൊണ്ട് ഞങ്ങൾ മുദ്ര ചെയ്യുമ്പോൾ അങ്ങയുടെ വിലയേറിയ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ, എല്ലാ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ എല്ലാ കുടുംബങ്ങളെ ഞങ്ങൾ ഒരിക്കൽ കൂടി ഞങ്ങൾ ആ കാൽവരി കുരിശിൻ ചുവട്ടിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് കരുണയാകണം.